സ്വർണ്ണക്കടത്ത്: നടി അറസ്റ്റിൽ. കടത്തിയത് 14.8 കിലോ. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. കന്നഡ നടി രന്യ റാവു സ്വർണം കടത്താൻ ശ്രമിക്കുന്നതിനിടെ അറസ്റ്റിലായി. ബംഗളൂരു കെമ്പഗൗഡ വിമാനത്താവളത്തിൽ വെച്ചാണ് പിടിയിലായത്. ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസിന്റെ പരിശോധനയിലാണ് നടി കുടുങ്ങിയത്. 14.8 കിലോ സ്വർണം ഇവരിൽ നിന്ന് പിടികൂടി. കർണാടകയിലെ മുതിർന്ന ഐപിഎസ് ഓഫീസറുടെ മകളായ നടി പലപ്പോഴും ഡിജിപിയുടെ മകളാണെന്ന് പറഞ്ഞ് പോലീസ് എസ്കോർട്ട് കൂടിയാണ് എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുക. ദുബായിൽ നിന്നാണ് സ്വർണവുമായി രന്യ എത്തിയത്. കഴിഞ്ഞ 15 ദിവസത്തിനിടെ പലതവണ ഇവർ ദുബായ് യാത്ര നടത്തിയതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് ഡിആർഐ നിരീക്ഷിച്ചു വരികയായിരുന്നു. പരിശോധനയ്ക്കിടെ ഡിജിപിയുടെ മകളാണെന്ന് പറഞ്ഞിട്ടും അന്വേഷണ സംഘം നടിയെ വിട്ടില്ല. വിശദമായ പരിശോധനയിലാണ് സ്വർണം പിടികൂടിയത്. 12.5 കോടി രൂപ വില വരുന്ന സ്വർണമാണ് നടിയിൽ നിന്നും പിടികൂടിയതെന്ന് കസ്റ്റംസ് പറഞ്ഞു. നടിയുടെ വീട് പരിശോധനയിൽ 15 കിലോ സ്വർണം കണ്ടെടുത്തു. News bureau, Bengaluru.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ, അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.